അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസ് നബിയല്ലാഹ് അമ്മാ ബഅദ്. വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാലൂ യാ റസൂലല്ലാഹ് മതാ വജബത് ലക النബുവത്തു ഖാൽ വആദമു ബൈന الروഹി വൽ ജസദ്. റവാഹു തിർമിദി. സഹാബി പ്രമുഖനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്. സഹാബത്ത് ചോദിച്ചു, അല്ലാഹുവിന്റെ പ്രവാചകരെ, മതാ വജബത്ത് ലക നുബുവത്ത്, എന്നാണ് അങ്ങേക്ക് പ്രവാചകത്വം സ്ഥിരപ്പെട്ടത്, ഉറപ്പായത്? ഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ ആദമു ബൈന റൂഹി വൽ ജസദി, ആദം അലൈഹിസ്സലാം ആത്മാവിന്റെയും ശരീരത്തിന്റെയും ഇടയിലായിരിക്കെ തന്നെ ആത്മാവുമായി ആദം അലൈഹിസ്സലാമുമായി ബന്ധപ്പെടുന്നതിന് മുമ്പ് തന്നെ എൻ്റെ പ്രവാചകത്വം ഉറപ്പായിട്ടുണ്ട്, സ്ഥിരപ്പെട്ടിട്ടുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെ അറിയിച്ചു. തഖബ്ബലല്ലാഹു.